സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ കനത്ത മഴയും കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ വീണ്ടും വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശക്തമായിട്ടുള്ള മഴയും കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുപരീക്ഷകൾക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ വീണ്ടും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. നിലവിൽ നമ്മൾ ലഭ്യമായിട്ടുള്ള അറിയിപ്പുകൾ മാത്രമാണ് വീഡിയോ വഴി അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് രാത്രി വൈകിയും പല ജില്ലകളിലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി വൈകി പ്രഖ്യാപിക്കുന്ന അവധി അറിയിപ്പുകളെല്ലാം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും, വിദ്യാർത്ഥികളെല്ലാവരും അല്ലെങ്കിൽ രക്ഷിതാക്കളെല്ലാം ആ അറിയിപ്പ് കൂടി കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ ശ്രദ്ധിക്കുക, വെള്ളക്കെട്ടിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. അപകടകരമായ രീതിയിൽ മരങ്ങളോ മറ്റ് വൈദ്യുത തൂണുകളോ മറ്റ് പോസ്റ്റുകളോ മറ്റെന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ബന്ധപ്പെട്ട വകുപ്പിനെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും വേണം. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പാലിക്കാനും ഈ സമയത്ത് ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഉദ്യോഗസ്ഥർ മാറാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട രേഖകൾ, നമുക്ക് ആവശ്യമുള്ള കുറച്ച് രേഖകൾ, മറ്റ് വിലപിടിപ്പുള്ള സാധന സാമഗ്രികളെല്ലാമായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പുകളിലേക്ക് നമ്മൾ മാറാൻ കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കുക. ഫോണുകൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞ്, അതായത് മരങ്ങൾ വീണ് വൈദ്യുത പോസ്റ്റുകൾ ഒടിയുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.